Welcome back to Job News Kerala. Please subscribe and share channel.
കേരഫെഡിൽ ജോലി നേടാം. വിവിധ ജില്ലകളിൽ നിയമനം നടത്തുന്നുണ്ട്. കേര ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി കേരള കേരഫെഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുകളെ താൽക്കാലികമായി നിയമിക്കുന്നു. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് നിയമനം നടക്കുന്നത്. ബി കോം ആണ് യോഗ്യത. മാർക്കറ്റിങ്ങിലുള്ള എം ബി എ അഭികാമ്യമാണ്. അപേക്ഷകർ ഇരുപത്തിമൂന്നിനകം എം ഡി, കേരഫെഡ് ഹെഡ് ഓഫീസ്, വെള്ളയമ്പലം, വികാസ്ഭവൻ പി ഒ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ ലഭിക്കണം. ഇമെയിൽ വഴിയും അയക്കാവുന്നതാണ്. ഇമെയിൽ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.